നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പ്രവേശനം പ്രഹസനമാക്കി സർക്കാർ. മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് വൻ ഇളവ്. പ്രവേശന പരീക്ഷയിൽ കുറഞ്ഞത് 10% മാർക്ക് വേണമെന്ന നിബന്ധന ഒഴിവാക്കി. നെഗറ്റീവ് മാർക്ക് നേടിയവർക്ക് പ്ലസ് 2വിന് നിശ്ചിത മാർക്കുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ കടക്കാം. പ്ലസ് 2വിന് 45% മാർക്കുണ്ടെങ്കിൽ ഇനി സ്വാശ്രയത്തിൽ പഠിക്കാം. വിശ്വാസമില്ലാതെ MLA-മാർ. ദേശീയ ഗെയിംസ് നടത്തിപ്പിൽ വീഴ്ചയെന്ന് UDF parliamentary party യോഗം. വിവാദങ്ങൾ മുഖ്യമന്ത്രി പരിശോധിക്കണമെന്ന് ആവശ്യം. ജനപ്രതിനിധികളെ വിശ്വാസത്തിലെടുക്കുന്നില്ല, മാധ്യമങ്ങൾ എതിരായത് പരിശോധിക്കണം. കൂട്ടയോട്ടത്തിന് പണം നൽകിയതിന് തിരുവഞ്ചൂരിന്റെ ന്യായീകരണം. യോഗത്തിൽ പങ്കെടുക്കാതെ സുധീരന്റെ പ്രതിഷേധം. പാകിസ്ഥാന്റെ പുതിയ കളി. പ്രതികാരത്തിന് പുതിയ മാർഗങ്ങൾ തേടി പാകിസ്ഥാൻ. ഡൽഹി ലാഹോർ സൗഹൃദ ബസ് വാഗ അതിർത്തിയിൽ തടഞ്ഞു. ദോസ്തി ബസ് തടഞ്ഞത് തീവ്രവാദ ഭീഷണി ആരോപിച്ച് സർവീസ് വാഗയിൽ നിർത്തി. സൗഹൃദം അവസാനിപ്പിക്കാനുള്ള നീക്കം അതിർത്തിയിലെ തുടർച്ചയായ വെടിവയ്പ്പിന് ശേഷം. പലതവണ നിർത്തിവെക്കേണ്ടി വന്ന ഡൽഹി ലാഹോർ ദോസ്തി ബസ് സർവീസ് ആരംഭിച്ചത് 1999-ൽ. ഇന്ധനവില താഴേക്കു തന്നെ. പെട്രോൾ ഡീസൽ വില ഇനിയും കുറയും. ക്രൂഡ് വില കുത്തനെ ഇടിയുന്നു. ക്രൂഡ് ഓയിൽ വില ബാരലിന് $50 താഴെ. ഇന്നലെ $48.54. കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും കുറഞ്ഞ വില. കഴിഞ്ഞ ജൂണിലെ വില $115. വില ഇടിയുന്നത് ഒപെക് രാജ്യങ്ങളിൽ എണ്ണ ഉൽപാദനം വർദ്ധിച്ചതിനാൽ.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.